ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ് അല്ലേ, ഞാനൊരു കാര്യം പറയാം.
ഉം.
ഇത് പി ആർ ടീം വന്ന് നിരങ്ങാൻ ഉദ്ദേശം എന്തായാലും ഉണ്ടാവും. വെളുപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, അല്ല അനുമോളുടെ കുറേ മൂട് താങ്ങികളുണ്ടാവും, പൈസ വാങ്ങിച്ച അനുമോൾക്ക് വേണ്ടി കമന്റ് ചെയ്യുന്ന കുറേ അലവലാദികളുണ്ടാവും.
ഉം.
ആരെന്ത് പറഞ്ഞാലും എന്ത് കൊണ വെച്ചാലും ഒരു കുഴപ്പമില്ല. ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. മലയാളം ബിഗ് ബോസിന്റെ ഏഴ് സീസണാണ് ഇപ്പോൾ, ഏഴ് സീസണായി. ഈ ഏഴ് സീസണിൽ വെച്ചിട്ട് ഏറ്റവും വൃത്തികെട്ട, തരം താഴ്ന്ന, മോശപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പേര് അനുമോളുടെ പേരായിരിക്കും.
ഉം.
കാരണം ഇത്രയും തരം താഴ്ന്ന രീതിയിലല്ല ഒരാൾ വന്ന് ഗെയിം കളിക്കേണ്ടത്. ഇന്ന് അനുമോള് ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ടും പറഞ്ഞു വെച്ച കാര്യം, ആര്യനും ജിസേലും കൂടെ പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് ചെയ്തു കൂട്ടിയെന്നുകൊണ്ടാണ് പറയുന്നത്.
ചെയ്തു കൂട്ടിയത് കണ്ടു.
കിസ് ചെയ്തു, കിസ് ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു. ഇതാണ് അനുമോളുടെ ടോക്ക്. ഇത് ഗെയിമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനിപ്പോൾ എൻ്റെ റിവ്യൂവിനകത്ത് നിന്ന് പറയാണ്, അനുമോള് ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരാണുമായിട്ട് മറ്റേ പരിപാടി ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ വീട്ടുകാർക്ക് എന്ത് കൊള്ളുവോ?
ഉം.
ഇനിയിപ്പോ വേറൊരു സംഭവം പറയട്ടെ, അനുമോളും ശൈത്യമായിട്ടല്ലേ ഒരുമിച്ച് കിടക്കുന്നത്.
ആ.
അനുമോള് ലെസ്ബിയൻ ആണ്, അതുകൊണ്ടാണ് ശൈത്യയെ പിടിച്ച് കിടത്തിയിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ വീട്ടുകാർക്ക് പൊള്ളുവോ?
അതെ.
അനുമോൾക്ക് പൊള്ളുവോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ജിസേൽ എന്താ വീട്ടുകാരില്ലേ? ആര്യൻ എന്താ വീട്ടുകാരില്ലേ?
ആര്യനുണ്ട്. ആര്യൻ പറഞ്ഞ് കരയുന്നത് തന്നെ അവന്റെ ഫ്യൂച്ചറിന്റെ കാര്യമാ.
അവന് ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ.
അതെ.
ആ ചെക്കൻ എന്താ ഫ്യൂച്ചർ ഇല്ലേ? ഇമ്മാതിരി തരം താഴ്ന്ന വൃത്തി കേട്ട. ഇനിയിപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാശും വാങ്ങിച്ച് കമന്റ് ചെയ്യുന്ന അലവലാതരോട് ഞാൻ ചോദിക്കുകയാണ്, നിന്റെയൊക്കെ വീട്ടിലുള്ള ആരുടെങ്കിലും ഇതേ രീതിയിൽ നിന്നെ ചേർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ ചേർത്തുകൊണ്ട് ഇതേപോലെ ഒരു കള്ളക്കഥ ഒരാൾ അടിച്ചിറക്കിയ, സോഷ്യൽ മീഡിയയിൽ അടിച്ചിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊളിയോ?
അതെ.
അനുമോൾ ഈ പറഞ്ഞ കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്.
അതെ.
ഞാൻ ഈ ഈ എപ്പിസോഡ് നടക്കുന്ന അതേ സമയത്ത് തന്നെ ഞാൻ ചുമ്മാ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ആര്യന്റെയും ജിസേലിന്റെയും ഫോട്ടോ വെച്ചിട്ട്, അതായത് അവർ രണ്ടുപേരും കൂടെ വളരെ വൃത്തികെട്ട രീതിയിൽ ഒരുമിച്ച് അങ്ങനെ രീതിയിലുള്ള ഫോട്ടോസ് വെച്ചിട്ടുള്ള വീഡിയോസ് പോലും വരുന്നുണ്ട്.
അവരെന്ത് ചെയ്തു, അവരങ്ങനെ അങ്ങനെ ക്യാപ്ഷൻസ് വരെ മാറുന്നുണ്ട്.
അനുമോൾ എന്ന് പറയുന്ന തരം താഴ്ന്ന വെറും ഊള. ഈ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ പോരെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറു ആ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ അനുമോളെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്.
അവർക്ക് അപമാനം ഇത്.
അനുമോള് ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും തരം താഴ്ന്ന ഗെയിമർ. മലയാളം ബിഗ് ബോസിലെ അനുമോളെക്കാൾ തരം താഴ്ന്ന ഒരു ഗെയിമർ ഇതുവരെ വന്നിട്ടില്ല. ഹോംവർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പഠിച്ച് വന്ന് പി ആറിനെ ഏൽപ്പിച്ച് ലക്ഷങ്ങൾ കൊടുത്ത് പി ആറിനെ ഏൽപ്പിച്ചിട്ടാണ് അനുമോൾ അതിനകത്ത് കയറിയിരിക്കുന്നത്. ഇനിയിപ്പോ മറ്റേ എപ്പോഴും സിജോ സിജോ ആരെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ജിന്റോയുടെ പി ആർ എന്ന് പറഞ്ഞു, അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞു. ഇത് ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്, അല്ലാണ്ട് ചുമ്മാ വിളിച്ച് പറയുന്നതല്ല. അപ്പോൾ പി ആർ ഒക്കെ ചെയ്തോ? ഇനിയിപ്പോ അനുമോൾ പി ആർ ചെയ്യുന്ന പി ആർ ചെയ്യുന്ന കുഴപ്പം? ഈ സീസണിൽ ഒട്ടുമിക്ക ആൾക്കാരും പി ആർ ചെയ്യുന്നുണ്ട്. പി ആർ ചെയ്യുന്നൊന്നും അല്ല ഇവിടുത്തെ വിഷയം. സി പി ആറിന്റെ ബലത്തിൽ ആ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ലക്ഷങ്ങൾ കൊടുത്തിരിക്കുന്ന ആൾക്കാർ പുറത്തുണ്ടല്ലോ എന്നുള്ള ബലത്തിൽ അകത്ത് കയറിയിട്ട് ഇമാതിരി നാറിയ വർത്താനമല്ല വിളിച്ച് പറയേണ്ടത്. അവിടെ അനുമോളുടെ ഡയലോഗ് ഉണ്ട്, ഞാൻ ജിസേലിന്റെ ആര്യന്റെ ഫ്യൂച്ചർ ഓർത്ത് അവർക്കൊരു ലൈഫ് ഉണ്ടെന്ന് ഓർത്ത് പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ നീ പറഞ്ഞില്ലേടി?
ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ നൂറോട് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ അവ അല്ല ഇവള് നൂറോട് പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കൂലേ? അതെന്താ പൊട്ടികളാണോ? നൂറോട് പറയുമ്പോൾ ജനങ്ങൾ ഇത്രയും കണ്ടോണ്ടിരിക്കുകയല്ലേ, ഇത് ടെലികാസ്റ്റ് ചെയ്യില്ലേ?
പിന്നെ അത് കഴിഞ്ഞ് മസ്താനിയോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ആ ഇനി പറയാനുണ്ട് മറ്റ് ഈ വിഷയം തുടങ്ങി വെച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണാണ്.
പിന്നെ ഇന്നലെ ആ പി- ആ
അതായത് പ്രവീൺ അവിടെ ആര്യനായിട്ട് ടാസ്ക് ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ ഞാൻ ഈ ഇന്നത്തെ എപ്പിസോഡിന്റെ ഓർഡറിൽ ഞാൻ പറയുന്നില്ല, ആദ്യം ഇപ്പൊ രമ്യ വിഷയം വന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ബിഗ് ബോസിലേക്ക് പുതിയതായിട്ട് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്ന അഞ്ച് പേർക്ക് വേണ്ടിയിട്ട് അവർക്ക് പണിപ്പുരയിൽ കയറിയിട്ട് അവരുടെ ഐറ്റംസ് എടുക്കാനായിട്ട് ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുകയാണ്.
ഉം.
ഈ ടാസ്ക് കൊടുക്കുന്നു, അതിനുശേഷം അവർ പുറത്തേക്ക് വരുന്നു, ഒരു വലിയ പണിയുണ്ടെന്ന് പറയുന്നു. അവർ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് അക്ബർ ഇനി മുതൽ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്നു.
ക്യാപ്റ്റൻ ആവാൻ പറ്റും.
അത് അവരുടെ ഇഷ്ടം, എന്തായാലും ഒരാളെ ചൂസ് ചെയ്യണമല്ലോ, അതൊന്നും ഒരു കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ട് ആര്യനോടെ ഒരു സംസാരം വരുന്നുണ്ട്. കാരണം യുവമാരവിടെ പോയിട്ട് എടുത്ത് ഈ ബോംബ് പോലത്തെ സാധനം എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, അപ്പൊ അവിടെ തൂക്കിയിട്ട സാധനമൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നു.
ഉം. ആ
അപ്പോൾ അത് എടുക്കാണ്ടാത്ത സാധനമാണ്. അപ്പം ആരും വന്ന് ചോദിച്ചു, ഓ വൈൽഡ് കാർഡ്സ് ഇവിടെ കയറി വന്നിട്ട് കളി പോലും കളിക്കാൻ അറിയത്തില്ലെന്നാണെന്തോ ആരും ചോദിക്കുന്നുണ്ട്. അപ്പോ പ്രവീൺ കയറി അതിനെ പിടിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത് പ്രവീൺ കുറച്ച് നന്നായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പം പ്രവീൺ ഒരു ക്വാളിറ്റി ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്. സി പ്രവീണിന്റെ വായിന്നൊരു പോയിന്റ് വന്നു, നീ ഇവിടെ എന്ത് ഗെയിമാണ് കൊടുക്കുന്നത്? ഓക്കെ, ആര് ഞാൻ ഒരിക്കലും ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഞാനിപ്പോൾ എൻ്റെ എൻ്റെ റിവ്യൂസ് നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, ഞാൻ ആരെയും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് ആര്യൻ്റെ ഗെയിമും ഇഷ്ടമല്ല. പക്ഷേ ആര്യൻ്റെ അടുത്ത് പ്രവീൺ പറഞ്ഞൊരു പോയിന്റാണ്, നീ മറ്റേ നീ ഇവിടെ പുതപ്പിനടിയിൽ കിടന്നുള്ള പരിപാടിയാണല്ലോ എന്ന് പറഞ്ഞ് പ്രവീൺ തുടക്കം കുറിക്കുക.
ആ അല്ല, ജിസലിനെ പാവാട താങ്ങി.
സി പ്രവീണെ പോലൊരാള് ആ അതൊക്കെ പറഞ്ഞു, ഇന്നലെ ജിഷിയും പറയുന്നുണ്ട്, എന്ത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ പറ. പക്ഷേ പുതപ്പിനടിയിൽ കിടന്ന പരിപാടി ഇതെന്ത് ലോജിക്കാ? ഈ പുതപ്പിനടിയിൽ കിടന്ന ഈ പരിപാടി പരിപാടി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ആ എന്തൊക്കെ മീനിങ് അതിലൊക്കെ പോകുന്നേ?
എന്തൊക്കെ മീനിങ്ങില് പോകുന്നുണ്ടത്.
ഇതെന്താ അവിടെ തന്നെ സെക്സ് പാർട്ടി നടത്തുവാണ് ബിഗ് ബോസിനകത്ത്? പത്തെഴുപത്തിരണ്ട് ക്യാമറയുണ്ട്, ഇതെന്താ ആരും ഒന്നും കാണില്ലെന്നാണ് വിചാരം? ഇനി പ്രവീൺ ഇത് പറയുന്നു, അനുമോൾ ഇത് ഏറ്റെടുക്കുന്നു.
ഉം.
പിന്നെ കുറെ അലവലാദികൾ. അലവലാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈൽഡ് കാർഡ്സ് ആയിട്ട് കയറി വന്ന ജിഷ്യൻ, ജിഷ്യൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. അതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാവോ? എടേ നിനക്ക് ഉളുപ്പില്ലേടേ, നീ ഇത്ര അല ഊളയാണാടാ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയുമ്പോ.
ആ
അപ്പോ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ അല്ല ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയുമ്പോഴത്തേക്ക് നേരെ വന്നിട്ട് രണ്ടവൾമാര് കിടക്കുക, അനുമോളും മസ്താനി, രണ്ട് രണ്ട്
പുള്ളിക്ക് മിസ്സായി, പുള്ളിക്ക് ഒന്നുകൂടെ ചാൻസ് കിട്ടുമെന്ന് പുള്ളി അത് വിളിച്ച ഉടനെ മസ്താനി വന്നു കിടന്നു.
അതാ ചോദിച്ചേ, അനുമോളെ പോലെ ഒരുത്തി വിളിക്കുമ്പോഴത്തേക്കും മസ്താനി കയറി വന്ന് അങ്ങ് കിടന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുക. ഉളുപ്പില്ലാത്ത വെറ പാഴ് രണ്ടിനെയും, അതായത് രണ്ടും വെറും മൊണ്ണപ്പാഴാന്ന് ഞാൻ പറയുള്ളൂ. അനുമോള് അനുമോളെക്കാൾ കഷ്ട കഷ്ടമാണ് മറ്റേ മൊണ്ണപ്പാഴ് മസ്താനി. ഡെമോൺസ് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മസ്താനിയെ പറ്റി അല്ലെങ്കിൽ അനുമോളെ പറ്റി ഇതേപോലെ ഒരു സംഭവം പറയുമ്പോഴത്തേക്കും രണ്ട് ആണുങ്ങൾ വന്ന് ഡെമോൺസ്ട്രേറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ നിനക്കൊക്കെ പൊള്ളത്തില്ലേ? നീയൊക്കെ അവിടെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കും. ഈ അനുമോൾക്ക് അനുമോളുടെ ഹൈറ്റ് പ്രശ്നമാണെന്ന് പറഞ്ഞു, ഹൈറ്റിനെ പറ്റി ജിസിൽ പറഞ്ഞപ്പോഴത്തേക്കും കരഞ്ഞ് മെഴുകി തൂറി അവിടെ വെച്ചിരുന്ന ആളല്ലേ അനുമോൾ എന്ന് പറയുന്നവള്.
ഫോട്ടോ കത്തിച്ചതിന്.
ഫോട്ടോ കത്തിച്ചപ്പോ അനുമോൾ ഒരുപാട് ഉണ്ടാക്കിയ ആളല്ലേ. അപ്പൊ അനുമോൾക്ക് ഫോട്ടോ കത്തിക്കാൻ പാടില്ല, പൊക്കത്തെ പറ്റി പറയാൻ പാടില്ല, നടിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കൊക്കെ പൊള്ളിയതാ.
ആ അതെ.
അനുമോൾ സത്യം പറഞ്ഞ സിനിമയെ പോലെ അഭിനയിച്ചിട്ടൊന്നുമില്ല, വലിയ ആക്ട്രസ് ആണെന്ന് മറ്റേ ആപ്പാട് സ്റ്റാർ മാജിക് കിടന്ന് അഭിനയിക്കുന്ന മാത്രമാണ് കണ്ടിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, അല്ലാണ്ട് അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള നടിയൊന്നും അല്ലല്ലോ. എനിവേ, ഇനിയിപ്പോ നടിക്ക് നടി ഓക്കെ പോട്ടെ, നടിയാ എന്ത് കിണ്ടാൻ വേണ്ടിയെങ്കിലും ആയിക്കോട്ടെ. അപ്പോ ഈ മസ്താനിയും അനുമോളും കൂടെ അവിടെ വന്ന് പുതപ്പ്, അപ്പൊ എനിക്ക് പുതപ്പ് വേണോന്ന് ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ ഹൗസ് അവിടെ നട്ടലുള്ളൊന്നും ഇല്ലേടേ?
ഉം.
ഇങ്ങനെയാണോ? ഞാൻ ചോദിക്കട്ടെ, ഈ ആര്യനും അവിടെ ജിസേലും അവരിപ്പോ കിസ് ചെയ്തു നിങ്ങൾ ഇരിക്കട്ടെ. ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോക്കകത്ത് പറഞ്ഞതാ, അവർ രണ്ടുപേരും അവിടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ചോ.
ആർക്കെന്ത് പ്രശ്നം?
ഇപ്പൊ പേളി മാണിയും പണ്ട് ശ്രീനേഷ് അവർ റിലേഷൻഷിപ്പിലായിരുന്നില്ലേ?
ശ്രീനിഷൻ.
അവരുടെ candle light candle light night dinner അവിടെ ഒരുക്കി അവര് പുറത്തിറങ്ങി കല്യാണം കഴിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോ ഇതേപോലെ ജിസേലും ആര്യനും അവിടെ പ്രണയത്തിലാണെന്ന് നിങ്ങൾ വെച്ചോ. പ്രണയത്തിലാണെങ്കിൽ ജിസേലും കുഴപ്പമില്ല, ആര്യനും കുഴപ്പമില്ല. ഇതുവരെ പുറത്ത് ആരെങ്കിലും ബഹളം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആര്യന്റെയും ജിസേലിന്റെയും വീട്ടുകാരോ ബന്ധുക്കളോ ആരെങ്കിലും ഇല്ലല്ലോ. ഒരു ഫ്രണ്ട്സ് ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവർക്കിപ്പോ എന്താ അവിടെ കിസ് ചെയ്യാൻ തോന്നിയെന്ന് വെച്ചോ, അവിടെ വെച്ചിട്ട് അവർ പുറത്തിറങ്ങി കല്യാണം കഴിക്കാനോ റിലേഷൻഷിപ്പിലോ ലിവിങ് ടുഗദർ ആണെന്നോ തീരുമാനിച്ചെന്ന് വെച്ചോ, ഇതൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കണ്ടു നിൽക്കുന്ന അനുമോൾ എന്തിനു ചോദ്യം ചെയ്യണം? അതാ അത് ഇതേപോലെ അനുമോൾ എന്താ ചോദ്യം ചെയ്യുക മാത്രമാണോ ചെയ്യുന്നത്? ഇതൊരു കോണ്ടന്റ് ആക്കി അയ്യോ എന്തോ വൃത്തികെട്ട എന്തോ കാര്യം ചെയ്തു.
കണ്ടു.
അനുമോളുടെ ഒരു അനുമോളുടെ ഒരു വേ ഓഫ് ടോക്കിംഗ് അതാണ്, വൃത്തികെട്ട തരം താഴ്ന്ന എന്തോ കാര്യം ചെയ്തു എന്നാ പറയുന്നത്.
ഉം, ആദ്യം ഇങ്ങനെ ഞാൻ ഞാനെല്ലാം കണ്ടു, അവിടെ കണ്ട് ക- നടന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയും.
അപ്പൊ എന്തായിട്ട് നീ കണ്ടേ, എന്താ നടന്നത് എന്താ?
എന്ത് നടന്നു? ആ.
ഇനി അപ്പൊ മസ്താനി, ജിഷ്യൻ, ഇപ്പൊ ഞാൻ പറഞ്ഞു ജിഷ്യൻ അവിടെ ഞാൻ വിചാരിച്ചത് ജിഷിന് കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. ജിഷിൻ അവിടെ ഒരു മോഡറേറ്ററിനെ പോലെ എല്ലാത്തിനും എണീറ്റ് നിന്നിട്ട് അന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ ഇനി അവർ നിൽക്കട്ടെ, ഇവനാരാ?
ആ, അത് നിങ്ങൾ കാണിച്ചു തരൂ.
അതിനവിടെ ബിഗ് ബോസ് ഇല്ലേ? അതവന്റെ ഇപ്പം ജിഷ്യൻ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ ജിഷ്യന്റെ പുറത്തുനിന്ന് ഇവര് കളി കണ്ടു വന്ന ആൾക്കാരാ. ഞാൻ ഇതുവരെ ഒരു എപ്പിസോഡിൽ പോലും ഈ കമന്റ് എടുത്ത് കുറെ വാണങ്ങളെടുത്ത് ഞാൻ പറയുകയാണെ, നീയൊക്കെ ഏതെങ്കിലും എപ്പിസോഡിൽ ആര്യൻ ജിസേൽ എല്ലാരെയും മറിച്ച് കാണാണ്ട് പോയി ഉമ്മയൊക്കെ നീയൊക്കെ കണ്ടോ? ഒരു ഞാൻ കണ്ടിട്ടില്ല. എപ്പിസോഡിൽ ഞാൻ കണ്ടിട്ടില്ല, ലൈവിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി ബിഗ് ബോസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഇതുവരെ വാൺ ചെയ്തോ ആര്യനും ജിസേലും ഒരുമിച്ച് കിടക്കാൻ പാടില്ല എന്ന് വാൺ ചെയ്തോ? അവരെല്ലാ ദിവസവും ഒരുമിച്ച് അവരിങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കിടക്കുക, തല ഇവിടെ വെക്കുമ്പോൾ കാലിപ്പുറത്ത് വെച്ചു, അങ്ങനെ കിടക്കുന്നേ.
ഉം.
അപ്പൊ അനുമോളം
അവര് സംസാരിക്കും, കാരണം അവര് അവരുടെ ഒരു കൾച്ചറും അവളുടെ ഒരു രീതി ഒരുപോലെ ആയതുകൊണ്ട് അവര് ഭയങ്കര, അവര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ട്.
അവർ രണ്ടുപേരും നോർത്തില് നോർത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആദിലും നോറയോടെ ലെസ്ബിയൻ കപ്പിൾസ് ആണ്, ഓക്കെ. അപ്പൊ ആദില അനുമോളും കൂടെ അടുത്തടുത്തിരിക്കുക, അപ്പൊ അല്ല നോറ ആദില അനുമോളും കൂടെ അടുത്തടുത്തിരിക്കുക. അപ്പോൾ അനുമോൾ ലെസ്ബിയൻ ആണെന്ന് ഒരു കഥ അടിച്ചിറക്കി കഴിഞ്ഞാൽ അനുമോൾ തൂറി മെഴുകില്ലേ ബിഗ് ബോസ് ഹൗസിനകത്ത് മൊത്തം, അല്ലേ?
ഉം.
അനുമോൾക്ക് ഇഷ്ടപ്പെടുവോ?
ഉം.
അയ്യോ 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 എന്നും പറഞ്ഞ അനുമോൾ അങ്ങ് ഇറങ്ങും.
ഉം. അനു അനുവിനപ്പൊ അപ്പൊ കൊള്ളും.
അപ്പൊ അപ്പൊ വേണമെങ്കിൽ അപ്പൊ അനുമോൾ അത് ലെസ്ബിയൻസ് എന്താ മോശമാണോ?
ഉം.
ഉം അപ്പൊ അനുമോളിപ്പം ഒരാണും പെണ്ണും കൂടെ അടുത്തടുത്ത് കിടന്നു, അനുമോളുടെ കണ്ണില് അത് അത്രയും വൃത്തികെട്ടൊരു സാധനമാണെന്നുണ്ടെങ്കിൽ,
അങ്ങനെ അതല്ല, നെറേറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. ആ, അവിടെ എന്താ ചെയ്തത്? അവിടെ ഒരാണും പെണ്ണും ഒന്നിച്ചു വരുമ്പോ എന്താ ചെയ്യാ? കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എന്താ എന്ത് മോശത.
അല്ല അനുമോളുടെ വിചാരം എന്ന് പറയുന്നത് അനുമോൾ ആണും പെണ്ണും കൂടെ ഒരുമിച്ച് കിടന്നാൽ ചിലപ്പോ അങ്ങനെ അനുമോളുടെ തോട്ടം അങ്ങനെ ആയിരിക്കും.
ആ, പുള്ളിയുടെ ആ ഇത് പുള്ളിക്കാരി പഴയകാല സിനിമ ഇങ്ങനെ പുതപ്പെടുന്നു മൂടുന്നു കൊച്ചുണ്ടാകുന്നു, അതായിരിക്കും പുള്ളിക്കാരി ഉദ്ദേശിച്ച സംഭവമാണ്.
അനുമോളുടെ വിചാരം ഒരാണും പെണ്ണും കൂടെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അനുമോൾ അങ്ങനെയാണ് ചിന്തിച്ചേക്കുന്നത്.
ആ ഒരു രീതിയാണ്.
പൈപ്പ് തുറന്ന മറ്റേ ആദ്യ രാത്രിക്ക് പൈപ്പ് തുറക്കുമ്പോൾ കൊച്ചു ജനിക്കുന്നു, അല്ല അങ്ങനെ ഉണ്ടല്ലോ.
പാട്ട് കഴിയുമ്പോ കൊച്ച്.
ആ പാട്ട് കഴിയുമ്പോൾ കൊച്ചു വരും, കെട്ടിപ്പിടിച്ച കൊച്ചുണ്ടാവും, ഉമ്മ വെച്ച കൊച്ചുണ്ടാവും, മറ്റേ ആണും പെണ്ണും കൂടെ ഒരുമിച്ച് കിടന്നിട്ട് കുതിരയെ കാണിക്കുമ്പോൾ കൊച്ചുണ്ടാവും. ഇതൊക്കെ ആയിരിക്കും അനുമോള് ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ അനുമോളുടെ ചിന്താഗതി അങ്ങനെ ആയിരിക്കും പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ മസ്താനി, ഞാൻ എഴുതി വെച്ചോ, ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും വലിയ വിഷം എന്ന് പറയുന്നത് മസ്താനിയാണ്. അച്ചിട്ട് എഴുതി വെച്ചോ നിങ്ങൾ. ഇപ്പൊ കാണിക്കുന്നൊന്നുമല്ല, വിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ വിഷം, ഒരു ശതമാനം പോലും നന്മയില്ലാത്ത. ഇനി മസ്താനോടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മസ്താനി പുറത്ത് നടന്ന ഇന്റർവ്യൂവിലും മറ്റേ മസ്താനി പുറത്ത് നടന്ന് കാണിക്കുന്നതൊക്കെ അത്ര ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. സമൂഹത്തിന് ഒരു മോശവും വരുത്താത്ത പ്യുവർലി കണ്ടന്റ് ആണല്ലോ മസ്താനി ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കണേ, അല്ലേ? അപ്പൊ അത് നല്ല ആളാ. ഇത് മറ്റേ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ പെരുമന്തൻ ഉണ്ണിമന്തനെ കണ്ടിട്ട് കുറ്റം പറയാന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് മസ്താനിയുടെ പെരുമന്തായിട്ടാണ് നടക്കണേ. മസ്താനിയുടെ ഊളത്തരങ്ങളും മസ്താനിയുടെ അലവലാത്തരം നമ്മളാരും കണ്ടിട്ടില്ലാത്ത ആളൊന്നും അല്ലല്ലോ. ഇന്റർവ്യൂവിൽ കാണിക്കുന്ന ക്യൂട്ട്നെസ് മാത്രമല്ല, അല്ലാണ്ട് മസ്താനി കാണിക്കുന്നതൊക്കെ ഭയങ്കര നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നയൻ വൺ സിക്സ് ആയിട്ടുള്ള സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന കണ്ടന്റ് ആണോ? ഒരു കാര്യം ചെയ്യും, ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് വലിയ ചെയ്ത് വെച്ചിട്ടില്ലേ, അതിന്റെ റൈറ്റ് സൈഡിൽ മസ്താനിയുടെ ഫോട്ടോയും ലെഫ്റ്റ് സൈഡിൽ അനുമോളുടെ ഫോട്ടോയും കൂടെ വലിയ വലുതായിട്ട് കളർഫുൾ ആയിട്ട് ഫ്രെയിം ചെയ്ത് വെക്കണം, ആ മാതൃകയാക്കണം.
മാതൃക.
ഈ ഇത് മാത്രമല്ല, സീസൺ സെവനിൽ മാത്രമല്ല, ഇനി എയ്റ്റും നയനും ടെണ്ണൊക്കെ വരുമല്ലോ. അപ്പൊ എന്ത് ചെയ്യണം, ലാലേട്ടൻ വരുന്ന ആ ഒരു സ്ക്രീനിന്റെ ബാക്കിൽ എപ്പോഴും അനുമോളുടെ ഒരു ഒരു ഫോട്ടോയും മസ്താനിയുടെ ഫോട്ടോയും വെച്ചിട്ട് അനുമോളുടെ ഫോട്ടോ കുറച്ച് വലുതായി കാണിക്കണം. ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് രണ്ട് പൂവൊക്കെ എപ്പോഴും അർപ്പിച്ച് തൊട്ട് തൊഴുതിട്ട് വേണം ലാലേട്ടൻ വന്ന എപ്പിസോഡ് പറയാനായിട്ട്. ഇപ്പൊ ലാലേട്ടൻ പറയുമല്ലോ, ഇപ്പൊ നമ്മുടെ എപ്പിസോഡിൽ സ്പോൺസർഷിപ്പിനെ പറ്റി പറയുമല്ലോ, ഏറ്റവും ആദ്യം ലാലേട്ടൻ ആരൊക്കെയാണ് സ്പോൺസർ എന്ന് പറയുമല്ലോ. അതുപോലെ നിങ്ങൾ ഇനി ലാലേട്ടൻ ഇനി പറയണം Bigg Boss season seven sponsored by Anumol and Mastani എന്ന് പറഞ്ഞിട്ട് വേണം ലാലേട്ടൻ തുടങ്ങാനായിട്ട്.
അല്ല, ബിഗ് ബോസ് വീട്ടിന്റെ ഐശ്വര്യം മസ്താനി അനു, ഈ വീടിന്റെ ഐശ്വര്യം.
ആ മറ്റേ നമ്മൾ പറയത്തില്ലേ അനുമോൾ ആൻഡ് മസ്താനി ഈ ബിഗ് ബോസ് ഹൗസിന്റെ ഐശ്വര്യം. എന്ത് ചീപ്പാടേ, എന്ത് ചീപ്പാടേ ഇത്. അവിടെ ജിസേല് ലാസ്റ്റ് എപ്പിസോഡിന്റെ ലാസ്റ്റ് ആദില നോറയായിട്ടിരുന്നുകൊണ്ട് ഒരു പോയിന്റ് ജിസേല് വെൽ എഡ്യൂക്കേറ്റഡ് ആണെന്ന് നമുക്ക് ഒരു അത് നമുക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, ജിസേൽ ഒരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ.
അത് പ്രൂവ് ചെയ്തു പുള്ളിക്കാരിയുടെ ആ മാനസ്.
ഇത് അതായത് ജിസേലോടെ പറയുന്നുണ്ട്, ഞാൻ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് ഞാൻ ഷൗട്ട് ചെയ്ത് കഴി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മോശമായി പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൗട്ട് ചെയ്യാണ്ട് കൃത്യമായിട്ട് അതിനെ അതിനെപ്പറ്റി പറയാനുള്ളത് പറയാന്നുള്ളതാണ്. ജിസേൽ ഇത് വാലിഡ് പോയിന്റ് ആണ്. ജിസേലിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും മേ ബി ഷൗട്ട് ചെയ്ത് പോകും, ആരും പോലും ഷൗട്ട് ചെയ്തു. പക്ഷെ ജിസേൽ അത് അത്രയും അവർ അവരുടെ ക്വാളിറ്റി ആണത്. അവരത് ഷൗട്ട് ചെയ്യാണ്ട് ആ സമയത്ത് മിണ്ടാതിരുന്ന് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. സി അക്ബർ ഒരു പോയിന്റ് പറഞ്ഞു, അക്ബർ ഒരു പോയിന്റ് അടുക്കള വന്നിട്ട് പറഞ്ഞു.
ഉം.
അവർ തമ്മിൽ അത് ജിഷിനോടാ ചോദിച്ചേ, അവരുമ്മ വെച്ചെന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കാ പ്രശ്നം?
ഇനി അഥവാ ഉമ്മ വെച്ചു എന്ന്
അക്ബർ കറക്റ്റ് വാലിഡ് പോയിന്റാ പറഞ്ഞേ, കറക്റ്റ് പോയിന്റ്. ജിഷിന്റെ അടുത്താ ചോദിക്കുന്നേ. സി ജിഷിനോട് കിടന്ന് എന്താ കാണിക്കണേ? ജിഷിനെ പറയണ അല്ല അനുമോളത് പറയട്ടെ. അപ്പം മറ്റേ അപ്പോഴും അക്ബർ പറയുന്നുണ്ട് അമ്മയെ തല്ലിയ രണ്ട് വശമുണ്ട്. അപ്പൊ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ തല്ലുന്ന ആളുടെ പക്ഷത്ത് ശരിയാണെന്നും പറഞ്ഞാണ് ജിഷിൻ നിൽക്കുന്നത്. സി ഇത് ജിഷിന് ബോധമില്ലേ? ഇതൊരു ടോപ്പിക് ആക്കേണ്ട വിഷയമാണോ? ഇതൊരു നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാണും പെണ്ണും കൂടെ ഉമ്മ വെച്ചു, ഓക്കെ, അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കാം, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ ഇഷ്ടത്തിലാണോ, നിങ്ങൾ ഉമ്മ വെച്ചെന്ന് പറഞ്ഞു കേട്ടല്ലോ, നിങ്ങളത് ഉമ്മ വെച്ചോ? അവരുടെ അടുത്ത് പോയിട്ട് ആരെങ്കിലും ആ ഹൗസിലുള്ള ഏതെങ്കിലും ഒരുത്തിനോ ഒരുത്തിയോ പോയി ചോദിച്ചെങ്കിൽ that's fine, കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ് കേട്ടോ. അത് പോയി ചോദിച്ചെങ്കിൽ മാന്യത ഉണ്ടെന്ന് പറയാം. ഇങ്ങനൊരു സംഭവം ഇവിടെ ടോപ്പിക് നടക്കുന്നുണ്ട്, ഇവരെന്തായി ഹൗസ് മേറ്റ്സ് ചെയ്തേ? എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് വട്ടസമ്മേളനം വിളിച്ചിട്ട് അത് നിങ്ങൾ ഉമ്മ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് അനുമോള് അനുമോൾ എന്ത് ചീപ്പായിട്ടാ പറയണേ, എന്ത് ചീപ്പായിട്ട്.
പബ്ലിക്കലി അതൊരു കണ്ടന്റ് ആക്കി. അത് അതിന്റെ ഡെമോ കാണിച്ചത്, അതിനുവേണ്ടി വാദിച്ചത്.
സത്യം കേട്ടോ അനു, അതായത് ഞാൻ പറഞ്ഞല്ലോ ഊളച്ചി ഊളച്ചി എന്ന് എനിക്ക് അനുമോളെ വിളിക്കാൻ തോന്നുന്നു. അത്രയും വൃത്തികെട്ടൊരുത്തി. എൻ്റെ പൊന്നോ, ഇങ്ങനെ ഇത് ഒരു അല്പ സ്റ്റാൻഡേർഡ് വേണ്ട ഈ പെണ്ണിന്. ഇത് എന്ത് ആർട്ടിസ്റ്റ് എന്നാ പറയണേ? ആർട്ടിസ്റ്റ് ഇവിടുത്തെ ചുമ്മാ വെറുതെ കുറെ കരച്ചിൽ നാടകവും പാവ പരിപാടിയും കുറെ ഊള കോണ്ടന്റുമായിട്ട് ഇറങ്ങിയിട്ട് ഇത്രയും തരം താഴ്ന്നൊരു പരിപാടിയായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വൃത്തികെട്ടൊരു ഒരു ഒരു മത്സരാർത്ഥി, ഇത്രയും വൃത്തികെട്ടൊരു ഗെയിം. ഇത് നിങ്ങൾ നിങ്ങൾ എത്രയോ ബിഗ് ബോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയോ സീസൺസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വൃത്തികെട്ട രീതിയിലാണോ ഗെയിം കളിക്കേണ്ടത്? എന്നിട്ട് അവളുടെ കുറെ കുലസ്ത്രീ ഡയലോഗ് ഉണ്ട്. അവളുടെ ഫ്യൂച്ചർ ഓർത്തിട്ട് ഞാൻ മിണ്ടിയില്ല. ഇപ്പൊ എന്താണ് ഇത് നീ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് എന്താ ഫ്യൂച്ചർ ഇല്ലേ?
മിണ്ടിയില്ല.
ഇനി ആര്യനോടെ പറഞ്ഞിട്ട് പോയിന്റ് ഉണ്ട്, ഇതങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അനുമോൾ ഇറങ്ങിപ്പോവോ? ഇറങ്ങി പോണം. കാരണം നെവിൻ പോയ സമയത്ത് മാറി നിന്നിട്ട് അനു അത് അന്നാ നെവിനെ നെവിനെ പോകല്ലെന്ന് പറയത്തില്ല.
വലിയ ഇതായിരുന്നു. എന്ത് കരച്ചിലായിരുന്നു.
കംപ്ലീറ്റ്ലി ഡ്രാമയാണ് അനുമോൾ. അതായത് അനുമോൾ അപ്പോഴും ചിന്തിച്ചെന്താ, നെവിൻ പോണം, എന്നിട്ട് എന്റെ വക ഒരു കരച്ചിൽ ഞാനവിടെ സ്പോൺസർ ചെയ്യാം, ഇത്രേ ഉള്ളൂ.
ആ
ഈ മൂന്നെണ്ണം ഈ മൂന്നെണ്ണം അല്ലടാ, അതിനകത്ത് സാബുമാൻ ഒഴിച്ച് ബാക്കി നാലെണ്ണവും ഇന്ന് പിന്നെ ലക്ഷ്മി മിണ്ടിയില്ലൊന്ന്, ലക്ഷ്മി പ്രത്യേകിച്ചൊന്നുമില്ല.
ലക്ഷ്മി മിണ്ടി.
ബാക്കി മൂന്നെണ്ണം അല്ലേ അപ്പോൾ ഉള്ളത്? ബാക്കി മൂന്ന് ഐറ്റംസ്, മൂന്നെണ്ണവും കൂടെ പ്രവീണായിക്കോട്ടെ, ജിഷിനായിക്കോട്ടെ, മസ്താനി ആയിക്കോട്ടെ, മൂന്നെണ്ണവും നാറിയ പരിപാടിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്.
മസ്താനി.
ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി മസ്താനി വിഷമാണെന്ന് തോന്നി ഞാൻ പറഞ്ഞു. മസ്താനി നേരെ അനുമോളുടെ പോയിട്ട് ശൈത്യയെ പറ്റി പറയുന്നുണ്ട്, നിന്റെ ബാക്ക് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ഓക്കെയാണ്. ഇനി ഈ മസ്താനവിടെ ബാക്ക് സ്റ്റോപ്പ് ചെയ്യില്ലേ? മസ് നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, മസ്താനി അവിടെ നിൽക്കും ഇവിടെ നിൽക്കും. പിന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് അനുമോളുടെ കൂടെ കിടന്ന് ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്ന ഒരുത്തി. ഇനി ലാലേട്ടൻ ഈ ആഴ്ച, മസ്താനിക്ക് നന്നായിട്ടറിയാം, ഈ ആഴ്ച ലാലേട്ടൻ വന്ന് ഒരു ഇതൊരു പ്രോബ്ലം ആക്കുമെങ്കിൽ പണി കിട്ടാൻ വേണ്ടി പോകുന്നത് അനുമോൾക്കാണ്.
അനുവിനോ?
നൈസായിട്ട് അപ്പം എന്ത് ചെയ്യും, മസ്താനി അങ്ങോട്ട് മാറും. ഇത്രേ ഉള്ളൂ മസ്താനിയുടെ പരിപാടി, ഇത്രേ ഉള്ളൂ. അത് അത് നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞെന്നറിയാവോ? അനുമോള് ഈ വിഷയം പറയുന്ന സമയത്ത് ആര്യനായിട്ട് നോക്കണ്ടാവുമ്പോൾ മസ്താനി ബാക്കിൽ നിന്ന് അനുമോളെ ഇങ്ങനെ ഉന്തി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വിടുന്നുണ്ട്. അതായത് ആര്യൻ അനുമോളെ രണ്ട് പറയുകയോ അടിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് അനുമോളെ ഉന്തി അവള് ഫ്രണ്ടിലേക്ക് ആക്കുന്നത്. അതായത് മസ്താനിക്ക് അനുമോളും പോണം, ആര്യനും പോണം, ജിസേലും പോണം.
ആ ആര്യനും പോണോ?
ഇത് നല്ല രീതിയിൽ ഗെയിം കളിച്ചല്ല അവള് പുറത്ത് വിടുന്നത്. ഒരു ഫിസിക്കൽ അസോൾട്ടോടെ ഉണ്ടായാലും കുഴപ്പമില്ല, നൈസായിട്ട് മസ്താനി ഇങ്ങനെ ഉന്തി അങ്ങ് ഫ്രണ്ടിലോട്ട് വിടുക. അങ്ങനെ കുറെ അലവലാദികളുണ്ട്. ഇപ്പൊ എന്റെ സീസണിൽ ഞാനും റോക്കിയും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ആ അവർ തമ്മിൽ അടിച്ച് പുറത്തു പോട്ടെന്ന് വെച്ചിട്ട് അവിടെ ഫുഡും കയറ്റിക്കൊണ്ടിരുന്ന കുറെ അലവലാദികളൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ ഒരാളൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ബാക്കി ഇങ്ങനെ ഉന്തി ആരനോട് ദേഷ്യപ്പെട്ട് നിൽക്കുക.
ദേഷ്യപ്പെട്ട് ട്രിഗറായിട്ട് നിൽക്കുന്ന ഒരുത്തന്റെ മുന്നിലേക്ക് ഉന്തി അങ്ങോട്ട് കയറ്റി വിടുന്നുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ടല്ല, that's back stab.
ആ മുന്നിലോട്ട് തള്ളി വിട്ടു. ഉം.
മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻ വൺ സിക്സ് വിഷമാണ് മസ്താനി. അത് നിങ്ങൾ ഓരോ ആൾക്കാരുടെ അടുത്ത് പോകുമ്പോഴും കണ്ടോ, മസ്താനിയെ നമ്പിയാൽ നമ്പിയവൻ ഊമ്പി എന്നേ ഞാൻ പറയുള്ളൂ. അതാണ് ഇത്തവണ ഈ സീസണിലുള്ള മസ്താനി അങ്ങനെയാണ്. നിങ്ങളത് എഴുതി വെച്ചോ. ഇനി മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ അനുമോളുടെ ഈ ഊള ഗെയിം കൊണ്ട് ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്ന അനുമോൾ അനുമോളുടെ മുകളിലുള്ള ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു, ശൈത്യക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദില നോറയ്ക്ക് ഉണ്ടായിരുന്നു.
അതിലെന്നെ പക്ഷെ എല്ലാരും എഗൻസ്റ്റ് ആയി.
അത് കംപ്ലീറ്റ്ലി അങ്ങോട്ട് പോകും, അത് കംപ്ലീറ്റ്ലി അങ്ങ് എഗെയിൻസ്റ്റ് ആവും, അതങ്ങോട്ട് പൊയ്ക്കിട്ടും. ഇപ്പോഴും ഞാൻ പറയുകയാണ്, അവർ ഉമ്മ വെച്ചെങ്കിൽ തന്നെ ഇങ്ങനെ അല്ലായിരുന്നു അതിനെ ചോദ്യം ചെയ്യേണ്ടത്. അനുമോൾക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ, അനുമോള് സ്ട്രൈറ്റ് ആണെങ്കിൽ, അനുമോള് എന്താ പറയണ്ടേ, ഒരു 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 കുലസ്ത്രീ ആയിട്ടാണല്ലോ ഇവിടെ കളിക്കുന്നത്. അനുമോള് പറയുന്ന സത്യങ്ങൾക്കും അനുമോള് പറയുന്ന അനുമോൾക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ടെങ്കിൽ ലാലേട്ടൻ ഈ വീക്കെൻഡ് ഈ വിഷയം സംസാരിച്ച ഒരു ഉമ്മ വെച്ചിട്ടില്ലെന്നാണ് അവിടെ വരുന്നതെങ്കിൽ അനുമോളി ഹൗസിൽ നിന്ന് ഇറങ്ങി പോകണം.
ഉം. അന്തസ്സോടെ ഇറങ്ങിപ്പോ.
കാരണം നെവിൻ്റെ അടുത്ത് അപ്പൊ ആദില നോറയും പറയണം ഇറങ്ങി പോകാനായിട്ട്.
ആ, വലിയ വായിലാണ്.
കാരണം നെവിൻ്റെ അടുത്ത് അനുമോള് ഓൾറെഡി ഇറങ്ങി പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെവിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ആ ഇറങ്ങി പോകാൻ വേണ്ടി പറയണം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ എൻ്റെ എല്ലാ റിവ്യൂ ഞാൻ അങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആര്യനെ ഞാൻ ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് ആര്യനെ സപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. ആര്യൻ്റെ ഫിസിക്കൽ ഗെയിമിലുള്ള ആര്യൻ്റെ സ്പീഡിനെ പറ്റിയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ സംസാരിച്ചിട്ടുള്ളത്. ജിസേൽ എനിക്കെന്നും, കാരണം ജിസേൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു മത്സരാർത്ഥിയാണ്.
നല്ലൊരു ക്യാരക്ടറാണ് പുള്ളിക്കാരിക്ക്.
അത് വേറൊന്നും കൊണ്ടല്ല, പുള്ളിക്കാരത്തിക്ക് നല്ല നോളജ് ഉണ്ട്, ഒരു ഒരു എവിടെ പോയാൽ എങ്ങനെ പെരുമാറണമെന്ന് ബോധമുള്ള ഒരാളാണ്.
ഉം. ഉം.
അത് നല്ലൊരു ക്വാളിറ്റിയാണ്. അതായത് ഒരു ഒരു പരിപാടി, ഒരു ടി വി പ്രോഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോകുന്നൊരു പ്രോഗ്രാം, അവിടെ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാവുന്ന ഒരു മിനിമം മാനേഴ്സ് ഉള്ളൊരു ഒരു ലേഡിയാണ് അവർ. ആ മാനേഴ്സിനോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്.
റെസ്പെക്ട്.
അവരൊരിക്കൽ പോലും ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചുകൊണ്ട് ജിസേലയുടെ ഗെയിം കളിക്കൂല. ഞാൻ എൻ്റെ ഒരുപാട് റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജിസേൽ അവിടെ എല്ലാം ചെയ്യുന്നത് ബിഗ് ബോസ് പറയുന്ന റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുള്ള ഗെയിംസ് ആണ് ജിസേൽ അവിടെ മിക്കപ്പോഴും കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ജിസേലിനെ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ജിസേൽ അവിടെ ഗെയിം കളിക്കാറുള്ളൂ. അല്ലാണ്ട് അനുമോളെ പോലെ ഇത്രയും തരം താഴ്ന്ന ഗെയിംസ് ഒന്നും അവിടെ കളിക്കാറില്ല.
തരത്താൻ കണ്ടന്റും ആക്കി പ്രോബ്ലം ആക്കത്തില്ല.
ഇവിടെ ലാസ്റ്റ് ആദില നോറയാണ് സംസാരിക്കുന്നുണ്ട്, പുറത്ത് എല്ലാവരും സംസാരിക്കുന്നുണ്ട് ഈ വിഷയത്തെ പറ്റി.
ഉം.
ആദില നോറ പോലും പറയുന്നത് എനിക്ക് ട്രസ്റ്റ് ചെയ്യാനായിട്ട് അനുമോളെ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ശ- ശൈത്യ സമയത്തുണ്ട് മാറിക്കിടക്കണം എന്ന് പറയുന്ന പ്ലാനുണ്ട്.
ശൈത്യ അത് പറയുന്നുണ്ട്, ശൈത്യ മാറിക്കിടക്കണം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നറിയോ, ഈ മസ്താനി ആയിരിക്കും ഇനി അനുമോളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇനി മസ്താനി പറയുന്നിടത്തൂടെ അനുമോൾ അങ്ങ് ചലിക്കും.
ബ്രെയിൻ വാഷ് ചെയ്ത്
ഇതാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇതേപോലെ തരം താഴ്ന്ന രീതിയിൽ ഗെയിം കളിക്കുന്ന ആൾക്കാരെയൊക്കെ അവിടെ നിർത്തിയിട്ട് ഇതുപോലെ കോണ്ടന്റ് ആക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര മോശമാണ്.
ഭയങ്കര ചീപ്പായി.
അങ്ങനെയല്ല, അത് അതൊരു എന്താ പറയുക, നല്ലൊരു നല്ലൊരു ഗെയിം അല്ല. പിന്നെ ഈ വിഷയം ഇവിടെ നടക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റി ഒന്നുമേ മിണ്ടാത്ത, ഇപ്പൊ അനീഷ് ഇതിനെപ്പറ്റി ഒന്നും മിണ്ടി ഞാൻ കണ്ടില്ല എപ്പിസോഡിൽ.
അനീഷിനെ ഞാൻ കാണ ആക്ച്വലി കണ്ടിട്ടില്ല.
ഇന്ന് എപ്പിസോഡിൽ അനീഷ് ഇല്ല, രേണു സുധി ഒന്നും സംസാരം.
രേണു ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്ന മാത്രമേ ലൈവിൽ.
ഇപ്പൊ ഒണി ഒണിയിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ നമ്മുടെ ആര്യനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ജിസേലിനെ ആയിക്കോട്ടെ അവരുടെ അടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സി സപ്പോർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കത് മനസ്സിലാവുന്നുണ്ട്, അത് അതിനകത്തൊരു ഒരു അവരുടെ ഭാഗത്തെന്തോ, കാരണം ജിസേലും ആര്യനും കൃത്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്തെങ്കിൽ തന്നെ എന്താണ് അത് ജിസേൽ പറയുന്നുണ്ട്.
എന്താണ് അത് അവരുടെ പേഴ്സ അവർക്ക് അവര് ഓൾറെഡി പറയുന്നുണ്ട് അവർ രണ്ടും സിംഗിൾസ് ആണ്. അവർക്ക് അവരുടെ ഫാമിലിക്ക് ഒരു പ്രശ്നമില്ല. ഇനി അഥവാ മിങ്കിൾ ചെയ്യാനാണെങ്കിലും അവർക്കൊരു പ്രശ്നമില്ല.
അതെ, ജിസേൽ പറയുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയാം, പക്ഷെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറി എന്തിനാ അനുമോൾ ഉണ്ടാക്കണം?
അത് പറയാനുള്ള ഗട്ട്സ് അതിൽ ആക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറയുന്നുണ്ട്.
അവർ പ്രോബ്ലം അതാണ്.
ആ, ചെയ്തിരുന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പുള്ളിക്കാരി തയ്യാറാണ്.
അതായത് ഈ കള്ളക്കഥ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് ആ കള്ളക്കഥയിലൂടെ അല്ല ഗെയിം കളിക്കേണ്ടത്. ഇനിയിപ്പോ നാളെ വന്ന് അനുമോക്ക് എല്ലാവരെ പറ്റി ഇങ്ങനെ പറഞ്ഞാൽ പോരെ.
ആ,
അനുമോൾ ഇപ്പൊ അവിടെ മറ്റേ ഇപ്പൊ ഒരാണും ആണും കൂടി ഇരിക്കുക, അനുമോൾ എന്ന് പറയണം അവർ ഗേ ആണ്, അവരാണ് കൂടി ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര അങ്ങനെ ആയില്ലേ? ഈ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഗേ ആയിട്ടുള്ള ആൾക്കാരില്ലേ, അവരുടെ അവരുടെ ഐഡന്റിറ്റി അവർ വെളിപ്പെടുത്താത്തത് കൊണ്ട് നമുക്കത് പറയാൻ റൈറ്റ് ഇല്ല.
കാരണം എന്ത് ചീപ്പ് കണ്ടന്റാ ഉണ്ട്. ഉം.
ഈ ഹൗസിനകത്ത് ഗേ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതിനകത്ത് ലെസ്ബിയൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെ പറ്റിയൊക്കെ നാളെ അനുമോൾ വന്നിട്ട് ഓരോരോ കഥകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ കുളിമുറിക്കകത്ത് ക്യാമറയില്ല, മൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ കുളിമുറി പോയിട്ട് അവർ രണ്ടും കൂടി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാലോ, അപ്പൊ അനുമോള് പറയുന്നൊക്കെ നമ്പാൻ നിൽക്കണോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇതേപോലെ തരം താഴ്ന്ന വൃത്തികെട്ട രീതിയിൽ അങ്ങനെ ഗെയിം കളിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? എടുത്തങ്ങ് പുറത്തോട്ട് മാറ്റി നിർത്തണം. അതിനെ മാറ്റി നിർത്തിയുള്ള കോണ്ടന്റ് മാറ്റി നിർത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ഇവരെ സപ്പോർട്ട്, ഇപ്പൊ ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെ ആൾക്കാർ അനുമോളെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവാണെങ്കിൽ ഇത് കണ്ടിട്ട് നാളെ ഇനി ആൾക്കാർ അവിടെ വരും.
ഉം.
എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നറിയാവോ? ഇത്രയും തരം താഴ്ന്ന സമൂഹത്തിന് വൃത്തികെട്ട മെസ്സേജ് കൊടുക്കുന്ന കുറെ എണ്ണം വന്നിട്ട് ഈ സെയിം സാധനം നാളെയും പടച്ചുവിടും.
ഇതേപോലെ ഉം.
അപ്പോൾ ബിഗ് ബോസിന്റെ വാല്യൂ അവിടെ പോകും. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ സാധനത്തിനെടുത്ത് പുറത്ത് കളാം. സത്യം പറയാമല്ലോ, ഞാൻ അനുമോൾ ഇതുവരെ പുറത്ത് കളയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അനുമോൾ വിന്നർ ആകുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കപ്പ് അനുമോൾക്ക് കപ്പ് കൊടുക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു വൃത്തികെട്ട ഒരാൾക്ക്, ഇത്രയും ദുഷിച്ച ചിന്താഗതിയുള്ള, ഇത്രയും മോശപ്പെട്ട രീതിയിൽ ആൾക്കാരുടെ ഫ്യൂച്ചർ പോലും നോക്കാണ്ട് വായി തോന്നി വിവരക്കേടുകളും തെമ്മാടിത്തരങ്ങളും വിളിച്ചു പറയുന്ന ഒരുത്തിക്ക് ഒരുത്തിക്ക് സപ്പോർട്ട് കൊടുത്ത് അവർക്ക് കപ്പ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ കപ്പിന് ഏറ്റവും പുല്ല് വില പുല്ല് വില ഉണ്ടാവുള്ളൂ. അതൊന്ന് ഓർത്തിരുന്നാൽ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർക്ക് തന്നെ നല്ലതാണ്.
നല്ലതായിരിക്കും.
അത്ര എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എപ്പിസോഡിന് ടി ആർ പി കിട്ടുമായിരിക്കാം, പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് പുറത്ത് വിടുമ്പോൾ സമൂഹത്തിന് കൊടുക്കുന്നതിന് മെസ്സേജ് അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട എപ്പിസോഡും ഏറ്റവും വൃത്തികെട്ട മത്സരാർത്ഥിയുമാണ് അനുമോൾ.
ഉം.
അതിനകത്ത് ഒരു സംശയവുമില്ല, ഏറ്റവും വൃത്തികെട്ട മത്സരാർത്ഥി.